ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ വീണ്ടും I am ഫിഷിൻ്റെ ബോണസ് ലെവലുമായിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ ബോണസ് ലെവലായിട്ട് വരുമെന്ന്, ഞാൻ എങ്ങനെയെങ്കിലും ഒപ്പിച്ച് വരുമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പരമാവധി സെറ്റാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ I am ഫിഷിൻ്റെ ഫാൻസൊക്കെ ലൈക്ക് അടിച്ചും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ I am ഫിഷിൻ്റെ ബോണസ് ലെവലിലേക്ക് പോവാണ്. അടുത്തത് നമ്മുടെ പൂച്ചയുടെ ഗെയിം തുടങ്ങിയാൽ മതിയോ? അയ്യോ, നമ്മളെന്നാ സ്പേസിലാ? അയ്യോ, ഇത് എവിടെയാ? എവിടെ? ഇത് ഗൈസ് ഭൂമി, ഇത് ചന്ദ്രൻ. നമ്മളെങ്ങോട്ടാ ഓഹോ, നമ്മൾ ഇതിനകത്താണോ? അപ്പം ഞാൻ ഏതി കൂടെയാണ് നോക്കിയതിപ്പോൾ. ഓ, എല്ലാവരും പല സ്ഥലത്താണോ? 1 2, ഇവർ രണ്ടുപേരും ഒരുമിച്ചാണല്ലേ? 3, ഓ, ഇവർ രണ്ടുപേരും ഒരുമിച്ച്. ഓക്കെ, ഇവൻ പുറത്താണല്ലേ? ഇവരിങ്ങനത്തെ ഒരു സ്ഥലത്താണല്ലേ? അയ്യോ, ഇത് പൊക്കാലോ. ഓക്കെ, നമ്മളെങ്ങനെയൊക്കെയോ ഗെയിമിലേക്ക് കടന്നു. ഇനിയിവിടെ ആരാ ഉള്ളത്? മറ്റേ ഫ്ലൈയിങ് ഫിഷ് ഏതാ? ആ, 4 ഫ്ലൈയിങ് ഫിഷിന് ഇങ്ങോട്ട് പോകാൻ പറ്റും. ഓക്കെ, ഇതെന്തുവാ? ഓ, നമുക്ക് നമ്മുടെ കടിയൻ ഫിഷിനെ വെച്ചിട്ട് അവിടെ പോയി കടിയൻ ഫിഷിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഓക്കെ, ആ ഇത് പൊളിക്കാൻ പറ്റും കടിയൻ ഫിഷിനെ കൊണ്ട്. അവിടെയായിരുന്നു പരിപാടി. ഇനി അവന്മാർക്ക് വല്ലതും പരിപാടി ഉണ്ടോ? ഇതൊക്കെ കറിച്ച് മുറിക്കാൻ പറ്റുമോ? വേണ്ട, ഇതൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ താഴത്തേക്ക് വീണാലും <laughs> അല്ലെന്നോ കൺട്രോൾ തെറ്റിപ്പോയാലോ? ഇവിടെ എന്തെങ്കിലും പണിയുണ്ടോടി? ആ, ഇവിടെ പണിയുണ്ട്, പണിയുണ്ട്, പണിയുണ്ടെന്ന് പറഞ്ഞില്ലേ? പണിയുണ്ട്, രണ്ടിടത്ത് തുളയ്ക്കാനുണ്ട്. ഓ, ഇവിടെ മേളിൽ ഹോളുണ്ടല്ലോ. ഓ, check point. എന്തുവാടാ, ഇലക്ട്രോണിക്സാ? ഗെയിം മാറിയിട്ട് ഇലക്ട്രോണിക്സിൻ്റെ ക്ലാസ്സിലെത്തിയാ. ഹൈ, ബ്രെഡ് ബ്രെഡ് കിട്ടി, ബ്രെഡ് കിട്ടി. ആ, ഇവിടെ എന്തോ കറക്കാനുണ്ട് ഗൈസ്. ഹെയ്, തിരിച്ചു വാ. അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ? അങ്ങോട്ടല്ല. ഇതിൽ ഫുള്ള് വെള്ളമാണല്ലേ? ആ, തുറന്നു തുറന്നു തുറന്നു. ഇതിനകത്ത് മൊത്തം വെള്ളമായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അയ്യോ, ഇതെന്താ കൊമളയോ? അയ്യോ, ഓ, കൊമളയ്ക്കകത്തുനിന്ന് പുറത്തു വരാൻ പാടില്ല. Day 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 day, നിങ്ങൾക്കും കൂടെ വരാനുള്ള കൊമള അവിടെ ഉണ്ടോയെന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട് കേട്ടോ. തുറന്ന് തുറന്ന് താഴത്തേക്ക് പോകും. അവന്മാർ വരാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഓക്കെ, എടാ, ഇത് ഓരോ കൊമളയിൽ നിന്ന് ഓരോ കൊമളയിലേക്ക് പോകണം. ആദ്യം അയ്യോ, എടാ അവിടെ എത്താൻ പറ്റുന്നില്ലടാ. ഈ കൊമളയിലേക്ക് പോകണം. അയ്യോ, തിരിച്ചു പോവാ. ഓക്കെ, പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ ഫ്ലൈയിങ് ഫിഷിനെ കൊണ്ടാണ് വരണ്ടേന്ന് തോന്നുന്നല്ലേ. ഫ്ലൈയിങ് ഫിഷിനെ കൊണ്ടാണ് വരണ്ടേന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഫ്ലൈയിങ് ഫിഷ് പോട്ടെ. ഐ, കടിയൻ ഫിഷ് വന്നൊന്ന് കടിച്ചു തരാമോ? പക്ഷെ അവിടെ ഒരു ഹോളുണ്ട്. ആ ഹോളിലേക്കാണോ പോകണ്ടേന്നറിയില്ല, അതോ ഈ ഹോളിലേക്കാണോ പോകണ്ടേന്ന് അറിയില്ല. അയ്യോ, ഇത് പോണ് പുള്ളി പുറത്തേക്ക്. ഓ, പുള്ളി ഇവിടെ തിരിച്ചെത്തി.
ഓ ഓ പച്ചാവും. ആ പച്ചാവും പച്ചാവും.
2 days later.
ആ കൊമളയിലേക്ക് പോകണോ ഈ കൊമളയിലേക്ക് പോകണോ എന്നറിയില്ല. എനിക്ക് തോന്നുന്നത് ആ കൊമളയിലേക്കാണ് പോകേണ്ടതെന്ന്. അവിടെ ഒരു മീൻ എടാ. ഓക്കെ, അവിടെയാണ് നമ്മുടെ ഗോൾഡൻ ഫിഷ് കിടക്കുന്നത്. ഈശ്വര എടാ, പക്ഷെ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ലടാ. ഈ കൊമളയിട്ട് പോകാൻ വല്ല വഴിയുണ്ടോ ഗൈസ്? ഈ താഴത്തെ കൊമളയിലേക്ക് പോകാൻ വല്ല വഴിയുണ്ടോ? ഓക്കെ, എത്തി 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 എത്തി. നീ എങ്ങോട്ടാണാവോ ഇവനെ? ഓക്കെ ഓക്കെ, നമ്മുടെ ഗോൾഡൻ ഫിഷിനെ പുറത്തെത്തിക്കണം. ഓക്കെ, അയ്യോ പുറത്തേക്ക് പോലെ. അതും കൂടെ കടിച്ചു കളഞ്ഞാൽ ഈ ഗോൾഡൻ ഫിഷിൻ്റെ ലോക്ക് മാറും. ഓക്കെ, അപ്പോൾ വിട്. അപ്പോൾ നമ്മുടെ ഗോൾഡൻ ഫിഷ് അപ്പോൾ സേഫായി. ഇവിടെ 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 ഗോൾഡൻ ഫിഷ് സേഫായി. ഓക്കെ. ഓ കണ്ടോ, ഈ ഓറഞ്ച് സാധനങ്ങൾ പൊട്ടിച്ച് ഇങ്ങനെ ഇങ്ങനെ വെള്ളം കൊമളയായിട്ട് ഇങ്ങനെ ഉണ്ടായി നിൽക്കും. അപ്പോൾ മറ്റുള്ളവർക്ക് സേഫാണ്. ഇവിടെ ഉണ്ടല്ലോ. Okay okay. ഓ ഇതിനകത്തൊക്കെ വെള്ളമാണ്, വെള്ളം നീളും ഉണ്ടല്ലോ. അത് പൊട്ടിയില്ല. അത് വെള്ളമല്ലെന്ന് തോന്നുന്നു. അത് വെള്ളമല്ല, സോറി ഗൈസ്. അപ്പം നമ്മുടെ ബോണസ് ലെവല് എന്തിങ്ങനെ ഇവരെങ്ങനെയാണ് സ്പേസിൽ വന്നതെന്ന് നമുക്കറിയില്ല കേട്ടോ. ഇവരെങ്ങനെയൊക്കെയോ സ്പേസിലെത്തി. ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ആ പോട്ടെ പോട്ടെ പോട്ടെ. ഓ ഇത് ഓക്കെ, ഇവിടെയും കൂടെ ഒരെണ്ണമുണ്ട്. ഓ ഇത് തുറക്കാൻ ചിലവരുടെ ഹെൽപ്പ് വേണ്ടി വരും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളവരെ വിളിക്കാം. പക്ഷെ അണ്ണനിനി എവിടെ എങ്ങനെ അപ്പുറത്ത് എത്തിക്കുമോയെന്ന് എനിക്കറിയില്ല. ഓക്കെ, എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട്. ഞാനകത്തേക്ക് പോകണം. ഇത് ഇച്ചിരി വലുതായതുകൊണ്ട് വിഷയമില്ല. ഓക്കെ ഓക്കെ, തുറക്ക് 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 തുറക്ക്. വിട്. മേളീന്ന് കടിച്ചാലാ. അത് താഴത്തേക്ക് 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 താഴത്തേക്ക്. ആ പുറത്തേക്ക് പോയാൽ തീർന്ന്. ഇതെങ്ങനെയാടാ അടക്കണേ? അടക്കി അടക്കി അടക്കി. എൻ്റെ പൊന്നോ. അയ്യോ വിട് വിട്. പുറത്തേക്ക് പോരുത് പുറത്തേക്ക് പോരുത് പുറത്തേക്ക് പോരുത്. ഇവന് ഇവിടം വരെയും വരാൻ പറ്റും. ചെക്ക് പോയിന്റ് ഉണ്ടല്ലേ ഈശ്വര. ഇത് എന്തോരം ഉണ്ട്. അയ്യോ അയ്യോ രണ്ട്. ആ ചെക്ക് പോയിന്റ് എടുത്ത്. എൻ്റെ ദൈവം, ഇപ്പൊ ചത്തേനെ. ഇത് സീനാട്ടോ. ഭാഗ്യം. ആ എല്ലാവരും ഇവിടെ എത്തിയോ? അവിടെ ഒരു അണ്ണനുണ്ടായിരുന്നല്ലോ നമുക്ക്. ആ അണ്ണൻ ഇങ്ങ് വന്നേ. അണ്ണൻ ഇവിടെ എത്തിയോ? ഇതും കൂടെ പൊട്ടിയില്ലേ, എന്നാലേ അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ.
ഓക്കെ, താഴത്തേക്ക് പോ. ഇവന് വേറെ പണി ഇവിടെ ഉണ്ടോയെന്നൊന്ന് നോക്കട്ടെ. ഇതും കൂടെ ഒന്ന് തുറന്നേക്ക്. ഓ, ഇവിടെ മൊത്തം കുമ്പളങ്ങളുണ്ടോ? അടുത്ത ചെക്ക് പോയിന്റ് തൊട്ടടുത്താ. ഓക്കെ, കടിയന് വരാൻ സമയമായി ഗൈസ്. അടുത്ത ലോക്ക് തുറക്കാൻ കടിയന് വരേണ്ട ആവശ്യമുണ്ടോ? ആ ലോക്ക് തുറന്ന് കിടക്കുന്ന സാധനമാണല്ലോ. ഓ, ഈ ഹോളിൽ കൂടെ പോകണോ അല്ലേ? ഓക്കെ, ഫ്ലൈയിങ് ഫിഷിനെ കൊണ്ട് വരാൻ പറ്റുമോ? ഫ്ലൈയിങ് ഫിഷ് നോക്കട്ടെ. ഓ അടിപൊളി. കറക്റ്റ് ആ ഹോളിനകത്ത് കൂടെ ഇറങ്ങിപ്പോണെന്ന് തോന്നണം കേട്ടോ. ഓ കറക്റ്റ് ആ ഹോളിനകത്ത് കൂടെ പോകണം. പോ പോ ഓ അയ്യോടാ, അത് ഗ്ലാസ് ആണോടാ അവിടെ? അതുവഴി ഇതുവഴി തന്നെയാണോ പോണ്ടേ? അതുവഴി പോകാൻ പറ്റുമോ? പോ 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 പോ. ഓ യെസ്. അയ്യോ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. പെത്ത ഇങ്ങോട്ട് തന്നെയായിരുന്നല്ലേ ഗൈസ്. ഓക്കെ, ഇനി അങ്ങോട്ട്. ഈശ്വര, നമ്മൾ കടിയൻ ഫിഷിനെ കൊണ്ടായിരുന്നു വരേണ്ടത്. കടിയൻ്റെ പണി വല്ലതും ഉണ്ടെങ്കിൽ ഫ്ലൈയിങ് ഫിഷിനെ കൊണ്ടാകെ പറക്കാനേ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ പറക്കലിൻ്റെ ആവശ്യം ഉണ്ടോയെന്ന് എനിക്ക് തോന്നണില്ല. വെള്ളേക്ക്. അയ്യോ അണ്ണാ, തിരിച്ചു പോ, തിരിച്ചു പോ. ഓ പണിവാളി. എങ്ങനെയോ ഇവിടെ എത്തിയതാ. കടിയൻ ഫിഷിനെ കൊണ്ട് പോവാം. കടിയൻ ഫിഷിനെ കൊണ്ടാ കാര്യമുള്ളൂ, അതുകൊണ്ടാ. ഓക്കെ, എത്തി. ഇനി നേരെ ആ കുമളത്തിലേക്ക്, വെള്ളക്കുമളത്തിലേക്ക് തിരിച്ച്. ഇത് പോണ്. പോരുത്, എങ്ങോട്ടും പോരുത്, മേളിലേക്കാണ് പോകേണ്ടത്. ചെല്ല് ചെല്ല്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. നീ അങ്ങോട്ടാണ്, നീ അങ്ങോട്ടല്ലേ? താഴ്ത്തുന്നില്ല വന്നേ. നീ അങ്ങോട്ട് പോ. ഓക്കെ ഓക്കെ, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. വെള്ളത്തിൽ കയറ്, വെള്ളത്തിൽ കയറ്, വെള്ളത്തിൽ കയറി, വെള്ളത്തിൽ കയറി. ഇനി അങ്ങോട്ട്. ഓ, അവിടെ ചെക്ക് പോയിന്റ് ഉണ്ട് ഗൈസ്. ഇതെന്തോ പോലത്തെ ഗെയിം, നമ്മുടെ മറ്റ് ഗെയിം പോലത്തെ ഗെയിമല്ല. ചെക്ക് പോയിന്റ് എടുത്തിട്ടുണ്ട്. അവിടെ എന്തൊരു റെഡ് സാധനം, ഇവിടെ റെഡ് സാധനം, മേളിലൊക്കെ റെഡ് സാധനം കാണുന്നുണ്ട്. ഇത് കടിച്ചു പൊട്ടിക്കേണ്ടതാണോ? അയ്യോ, ഇറങ്ങിപ്പോയാ. എല്ലാവരും ഇവിടെ എത്തിയോ? ഇതെങ്ങനെ എല്ലാവരും ഇവിടെ എത്തിയത്? ആ, എങ്ങനെയായിരിക്കുമല്ലോ കളി. ഇവന്മാരെന്തായാലും നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ പുറകെ വരുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, ഇവിടെ ഒരു സ്വിച്ച് കാണുന്നുണ്ട്. സ്വിച്ച് അല്ലേ? ഇങ്ങോട്ടാണോ പോകണ്ടേ? ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല നമുക്ക്. ഈ സ്വിച്ചിലൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് തോന്നുന്നല്ലേ.
എന്തോ സൗണ്ട് ഉണ്ടല്ലോ ഗൈസ്. ഇതൊന്നും ഞെക്കാൻ പറ്റുന്നില്ല. ഇവിടെ എന്തൊരു സാധനം കാണുന്നുണ്ടല്ലോ ഗൈസ്. ഈ സാധനം, ഓ എന്തോ ഓണായി, എന്തോ ഓണായി, എന്തോ ഓണായി. ഇതും കൂടെ ഓണാക്കിയാൽ മതി. ഐ താഴ് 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 താഴ്. ഓ അതിനകത്ത് പോയി വീഴല്ലേ, അതിനകത്ത് പോയി വീണ് കഴിഞ്ഞാൽ ഓ കടിയും ഫിഷിനെ കൊണ്ടേ പറ്റുള്ളൂ. കടിയും ഫിഷ് ഒന്ന് മേളിലേക്ക് വന്നി. എന്നിട്ട് ഓ പുറത്തേക്ക് പോയില്ല അണ്ണാ, പുറത്തേക്ക് പോയി. നമ്മുടെ അണ്ണനെ കൊണ്ട് തന്നെ ഇടിയിപ്പിക്കാം. കിട്ടുന്ന തോന്നണം. ആ കറണ്ട് വന്നല്ല. ഇതിൻ്റെ അകത്തൊക്കെ ഒരു സ്വിച്ച് കാണുന്നുണ്ട് കേട്ടോ. അതൊക്കെ ആവശ്യമുള്ളതാണോ? ഇവിടെ മാത്രമാണല്ലോ ഞെക്കാൻ പറ്റുന്നുള്ളൂ. ഓക്കെ, എനിക്ക് തോന്നുന്നു നമ്മുടെ കടിയൻ ഫിഷിന് ഇവിടെ എന്തോ പണിയുണ്ട് ഗൈസ്. ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ഹോളുണ്ട്. ഇവിടെ വന്നിട്ട് എന്തോ ചെയ്യാനുണ്ട് ഗൈസ്. പോ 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 പോ. എത്തിയോ? എത്തിയില്ലേ? അല്ല, ഇവിടെ വന്നിട്ട് എന്താണ്? ആ മേളിലേക്ക്. ഇനി എങ്ങോട്ടാണാവോ? ഓക്കെ, അങ്ങോട്ട്. ആ ഞാൻ പറഞ്ഞില്ലേ ഈ സ്വിച്ച് ആവശ്യമുണ്ടെന്ന്. ഈ സ്വിച്ചിന് ആ ഇപ്പോഴാണ് കരണ്ട് വന്നതണ്ണാ. നമുക്കിനി എന്തിനാ കഷ്ടപ്പെട്ട് അവിടെ വരെ പോണേ? ഇനി നമുക്ക് നമ്മുടെ മറ്റു മീനുകളെ കൊണ്ട് പണിയെടുപ്പിച്ചാൽ പോരെ. എവിടെയാണ് ഒരു സൗണ്ട് കേൾക്കുന്നത്? എവിടെയോ എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇവിടെയാണോ? ഈ എന്താണ് ഒരു TV-യിൽ എന്താണ്ടൊക്കെ എഴുതി വന്നിട്ടുണ്ട്. Close cargo bay doors, flip over. ഓ ഇനി രണ്ട് സ്വിച്ചുകൾ ഇടാനുണ്ട് ഗൈസ്. ഇനി രണ്ട് സ്വിച്ച് ഇടാനുണ്ടെന്നാണ് അർത്ഥം. ക്ലോസ് കാർഗോ ബേ ഡോർസും അതിടണം. ഒരെണ്ണം ഇട്ട് ഫ്ലിപ്പ് ഓവർ റൈഡ് സ്വിച്ച് ഇട്ട് ഹോൾഡ് ഓവർ റൈഡ് ബട്ടൺ ഇട്ടില്ല. എനിക്ക് തോന്നുന്നു അതാണ് ഓവർ റൈഡ് ബട്ടൺ. ഇതെന്തോ ഒരു സ്വിച്ചാ. ഈ സ്വിച്ചും ഇതേ പുറത്ത് ഞാനൊരു സ്വിച്ച് കാണുന്നുണ്ട്, അതും എനിക്ക് ഇടണം. മറ്റേ സ്വിച്ച് ഇട്ട് നമ്മളിപ്പോൾ ഒരു കാര്യം മാത്രം ചെയ്തിട്ടുണ്ട്. നമുക്ക് എടാ മേളിലേക്കൊരു വഴി കോപ്പി ഇത് നമ്മൾ കണ്ടില്ലല്ലോ ദൈവമേ. ഇതിപ്പം ഇവനെ കൊണ്ട് തന്നെയല്ലേ പോകാൻ പറ്റുള്ളൂ. വേറെ ആർക്കെങ്കിലും നമുക്ക് കയറി പോകാൻ പറ്റുമോ? കയറിപ്പോ കയറിപ്പോ കയറിപ്പോ. എടാ കയറിപ്പോടാ. ആ കയറിപ്പോ കയറിപ്പോ. നീ എങ്ങോട്ടാ, നീ എങ്ങോട്ടാ? കണ്ണും കാണാൻ മേല ദൈവമേ, കണ്ണും കാണാനും മേല. എങ്ങോട്ടാടാ നീ? അങ്ങോട്ടല്ലേ? ഓ പുറത്തേക്കുള്ള വഴി. ആ തുറക്ക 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 ഗൈസ്. അപ്പം നമ്മൾ പുറത്ത് ചെക്ക് പോയിന്റാ. എവിടെ നിന്ന് നമുക്ക് ചെക്ക് പോയിന്റ് കിട്ടി. അയ്യോ പുറത്തേക്ക് പോലെ നമ്മൾ പുറത്താണ് കേട്ടോ ഇപ്പോൾ.
സ്വിച്ചിട്ട് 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 ഗൈസ്, നമ്മളൊരു സ്വിച്ചിട്ട് ഇനി അടുത്ത സ്വിച്ച്. ഓ നമ്മൾ അതെ, നമ്മളിതിൻ്റെ പുറത്താട്ടോ ഗൈസ്. ഗൈസ് അതും ഇട്ട് സെറ്റല്ലേ? ഇനിയൊന്നുമില്ലല്ലോ, ഇനി ഒരെണ്ണം ഇല്ലല്ലോ. നമുക്കിനി അകത്തേക്ക് കയറിപ്പോവാം. സത്യത്തിൽ ഇതൊക്കെ ചെയ്തിട്ട് എന്താ ചെയ്യുന്നത്? നമ്മൾ ഭൂമിയിലേക്ക് തിരിച്ചു പോവോ? എങ്ങനെയാണെന്നറിയില്ല. എന്താണ്ടൊക്കെ ചെയ്ത് എവിടെയൊക്കെ എത്തിച്ചിട്ടുണ്ട്. കുറേ നേരം ഇവിടെ കിടന്ന് വട്ടം ചുറ്റി. ഇപ്പം രണ്ടെണ്ണം ടിക്കായി കാണുമോ? ഇല്ലല്ലോ, ടിക്കായിട്ടില്ലല്ലോ. I think ഇനി പഫറിൻ്റെ സമയമാണെന്ന് തോന്നുന്നു. നീ ഒന്ന് ഇച്ചിരി മാറിയിരുന്നേ. നീ പഫറിൻ്റെ ടൈമായെന്ന് തോന്നുന്നു. ഇനി നമുക്ക് നമ്മുടെ പഫറിനെ വിടാം. പഫറിനെ കൊണ്ട് ഈ സ്വിച്ച് ഞെക്കിച്ചാൽ ഓക്കെ. ഇനി ക്ലോസ് കാർഗോ ബേ ഡോർസ്. അതായത് എനിക്ക് തോന്നുന്നു അത് ചെയ്യേണ്ടത് നമ്മുടെ ഇപ്പോൾ രണ്ടെണ്ണോ ആയി സെറ്റായി. ഇനിയിപ്പോൾ ഉള്ളത് കടിയും ഫിഷ് എന്തി? കടിയും ഫിഷ് നേരെ ഇങ്ങോട്ട് വാ. ഓക്കെ, എന്നിട്ട് ഇങ്ങോട്ട് വാ. ഓക്കെ, എന്നിട്ട് ഈ സ്വിച്ച് എന്നിട്ടേ. ഓക്കെ, നമ്മൾ ഡോർ അടച്ച് സെറ്റായില്ലേ? എന്നിട്ട് ഈ സ്വിച്ചും കൂടിയല്ലേ ഉള്ളൂ. ആ സ്വിച്ചിട്ട് എന്തോ സംഭവിച്ചു. എന്താ ഫ്ലൈറ്റ് പൊട്ടിത്തെറിക്കാൻ പോണോ? You did it. എല്ലാം സംഭവിച്ചെന്നാന്ന് പറഞ്ഞില്ലല്ലോ അണ്ണ. സംഭവിച്ചെന്നാന്ന് മാത്രം പറഞ്ഞില്ല. നമ്മൾ എന്നാണ്ടൊക്കെ ചെയ്ത് കണ്ടിന്യൂ ആക്കി എന്നാ പറ്റും ഗൈസ്? അത്രേ ഉള്ളൂ. അയ്യേ ഗൈസ്, അങ്ങനെ നമ്മൾ I am ഫിഷിൻ്റെ എല്ലാ എപ്പിസോഡും കളിച്ചിട്ടുണ്ട്. ബോണസ് എപ്പിസോഡായിരുന്നു ആകെ കളിക്കാനുണ്ടായിരുന്നു, അതും നമ്മൾ കളിച്ചിട്ടുണ്ട്. പക്ഷെ അതെന്തിനാണ് കളിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. നമ്മൾ സ്പേസിൽ എങ്ങനെ പോയെന്നറിയില്ല. പിന്നെ നമ്മൾ സ്പേസിൽ നിന്ന് രക്ഷപ്പെടുവാണോ അതോ പൊട്ടിത്തെറിച്ച് നശിക്കുവാണോ അതോ ഭൂമിയിലേക്ക് പോവുകയാണോ ചെയ്തതെന്ന് മനസ്സിലായില്ല. ഭൂമിയിലേക്ക് പോയതായിരിക്കും, അതായിരിക്കും നമ്മൾ ചെയ്തത്. ആർക്കറിയാം, നമ്മളതൊന്നും കണ്ടില്ല. ഗൈസ്, അവസാനം വരെ വീഡിയോ ഉണ്ടവർ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.